സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ഭാഗമായി കാസർഗോഡിന്റെ സാഹിത്യ ചരിത്രം വിഷയത്തിൽ സാംസ്കാരിക പ്രഭാഷണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട്ട് വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ 21 മുതൽ 27 വരെ കാലിക്കടവ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സംഘാടക സമിതി നേതൃത്വത്തിൽ കാസർഗോഡിന്റെ സാഹിത്യ ചരിത്രം വിഷയത്തിൽ സാംസ്കാരിക പ്രഭാഷണം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ സെമിനാർ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാഹിത്യ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താനാവാത്ത ഒരു അധ്യായമാണ് കാസർഗോഡിന്റെ സാഹിത്യ ചരിത്രമെന്ന് അദ്ദേഹം പറഞ്ഞു. അധികമൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയ അതുല്യ പ്രതിഭകൾ കാസർഗോഡിന്റെ സാഹിത്യ മേഖലയിലുണ്ടെന്നും ഇന്നും നിരവധി സാഹിത്യകാരന്മാർ Kasaragod നിന്നും ഉയർന്നു വരുന്നു എന്നുള്ളത് അഭിമാനകരമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
കാസർഗോഡിന്റെ സാഹിത്യ ചരിത്രം എന്ന് പറയുമ്പോൾ അതൊരു മലയാള സാഹിത്യം മാത്രമല്ല, കന്നഡയുണ്ട്, തുളുവുണ്ട്, സർവമുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഈ ജില്ലയുടെ പ്രത്യേകത വ്യത്യസ്തങ്ങളായ ഭാഷകൾ, ആ ഭാഷ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ, സപ്തഭാഷാ സംഗമ ഭൂമി എന്നൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭൂപ്രദേശം. അവിടെ വിവിധങ്ങളായ ഭാഷകളിൽ ആ ഭാഷയിലൂടെ പുസ്തകങ്ങൾ എഴുതാനും വായിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ള ആളുകളുടെ ഒരുപാട് നമുക്ക് കാണാനായി.
പരിപാടിയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. കന്നഡ ഭാഷയെ സഹോദര ഭാഷയായി കരുതണമെന്നും ഭാഷകൾ തമ്മിലുള്ള വേർതിരിവ് സാഹിത്യത്തിൽ ഇല്ലെന്നും മുഖ്യപ്രഭാഷകൻ ഇ പി രാജഗോപാലൻ പറഞ്ഞു. സപ്തഭാഷാ സംഗമഭൂമി എന്ന പ്രയോഗം കാസർഗോഡിനുണ്ടെങ്കിലും 21 ഭാഷകൾ മാതൃഭാഷയായ പ്രദേശമാണ് കാസർഗോഡെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമ്മുടെ കാസർഗോഡിന്റെ സാഹിത്യത്തിന്റെ അടിസ്ഥാന ഭാവങ്ങളായി കാണാവുന്ന പല കാര്യങ്ങളുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, ഇവിടെ പല ഭാഷകളുണ്ട് എന്നുള്ളതാണ്. പല ഭാഷകളുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയോട്ടയിലാണ് നിൽക്കുമ്പോൾ ഹോസ്ദുർഗിൽ കൂടിയാണ് നിൽക്കുന്നത്. രണ്ടും ഒരേ സ്ഥലമാണ്, അല്ലെ? ഹൊസദുർഗ് എന്ന വാക്കിന്റെ മലയാളമാണ് പുതിയ കോട്ട. ഒരേ അപ്പോ നമുക്ക് ഒരേ സ്ഥലത്താണ് നമുക്ക് നിൽക്കുന്നത്. ഹൊസ്ദുർഗ് പുതിയോട്ട ഒന്നാണ്. അങ്ങനെ പിന്നെ അങ്ങനെയുള്ള അനുഭവങ്ങൾ പൊതുവെ ഇപ്പൊ കൊല്ലത്ത് നിൽക്കുന്ന കൊല്ലത്ത് മാത്രമാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ പുതിയോട്ടയിൽ നിൽക്കുമ്പോൾ ഹൊസ്ദുർഗിൽ കൂടിയാണ് നിൽക്കുന്നത്. ഏതാണ് ശരി? രണ്ടും ശരി.
ലൈബ്രറി കൗൺസിൽ ജില്ലാ secretary doctor P Prabhakaran, Hosdurg taluk library council president P Venugopalan, Kanhangad P സ്മാരകം സമിതി സെക്രട്ടറി കെ വി സജീവൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും ഇൻഫർമേഷൻ അസിസ്റ്റന്റ് നിഹാരിക രാഘവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.